പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന എസ് എം സുബൈദയെ അനുസ്മരിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന എസ് എം സുബൈദയെ അനുസ്മരിച്ചു. മതിലകം block panchayat president C K Girija ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി യോഗം ഇന്ന ദിവസം പാർട്ടി ഓഫീസിൽ. അങ്ങനെ ഒരു കാർഡ് ഇന്നും എന്റെ കയ്യിലുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ കുറേ ഇപ്പോൾ ചരിത്രത്തിന്റെ താളുകളിലേക്ക് പോകുമ്പോൾ ചരിത്രമില്ലാതായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മളുടെ ഭരണകൂടങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരം അനുസ്മരണങ്ങൾ നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആയിക്കോട്ടെ, വലുതായിക്കോട്ടെ, ത്യാഗത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് അഴീക്കോട് പോലേക്ക് കടന്നു. വിവിധ കാര്യങ്ങളിപ്പോൾ എനിക്ക് സുബൈദാനുമായിട്ട് നിങ്ങൾക്കറിയാവുന്ന ആളുകളാണ് മുന്നിലിരിക്കുന്നത്. എനിക്ക് രൂപീകരിച്ചു എന്ന് നമുക്കറിയാം. മഹിളാ ഫെഡറേഷൻ സെക്രട്ടറി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു പ്രവർത്തിച്ചത്. അതിന് സംഘടന അഖിലേന്ത്യാ ഓൾ ഇന്ത്യ വിമൻസ് അസോസിയേഷനായി രൂപീകരിക്കൂടി. അന്ന് ചുമന്ന നിറത്തിലുള്ള കൊടിയിൽ ഈ അസോസിയേഷനായപ്പോൾ മുഷ്ടി ചുരുട്ടി നിൽക്കുന്ന സ്ത്രീ, വെള്ളക്കൊടി വാങ്ങിക്കൊണ്ട് വന്ന് വെച്ചിട്ട് അമ്മ നോക്കാനായിട്ട് പോയി. അപ്പൊ ഡിസിക്ക് പോവാം. അപ്പൊ എന്റെ എണ്ണിയിട്ട മടല്. അപ്പൊ ആ ഒരു സാഹചര്യം. അപ്പൊ ഞാൻ അന്ന് ഓർക്കും, ഇന്ന് കാഴ്ച.
നൌഷാദ് കറുകപ്പാടത്ത് അധ്യക്ഷനായിരുന്നു. K S Satheesh Kumar, K A Muhammad Rafi, K V Indira, Sugatha Sasidharan, Wilsy Baiju, P M Ashraf, Fousiya Shah Jahan, K V Pradeep, Fousiya Shah Jahan, K V Pradeep, Prasadini Mohanan, P K Azeem, Najmal Shakeer എന്നിവർ സംസാരിച്ചു.